നമസ്കാരം, ഞാൻ Doctor Mathew Dominic, senior E N T head and neck and cochlear implant surgeon, kochi യിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ kerala ത്തിൽ ആറ് ശതമാനം ആളുകൾ മാത്രമായിരുന്നു അറുപത് വയസ്സിന് മുകളിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ അത് പതിനാറ് ശതമാനമായി. രണ്ടായിരത്തി മുപ്പത്തിയാറാം വർഷമാകുമ്പോൾ kerala ത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനം ആളുകളും അറുപത് വയസ്സിന് മുകളിലുള്ളതാകും. india യിലെ ഏറ്റവും കൂടുതലായിട്ടുള്ള നിരക്ക്. ഈ വാർദ്ധക്യ സമൂഹത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി വളരെ കുറച്ച് അറിവും അവബോധവും അംഗീകാരവും മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഏകദേശം അറുപത് വയസ്സ് മുകളിലുള്ളവർക്ക് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അംഗീകരിക്കാത്ത ഒരു പ്രശ്നമാണ് ബാലൻസ്. കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത, ലിഫ്റ്റിലുള്ള അസ്വസ്ഥത, റോഡ് മുറിച്ചു കടക്കാൻ അല്ലെങ്കിൽ ഇരുട്ടിൽ കൂടെ നടക്കാൻ ഉള്ള അസ്വസ്ഥത, ഇവയെല്ലാം പ്രായത്തിലുണ്ടാകുന്ന ബാലൻസ് കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. മനുഷ്യൻ്റെ ബാലൻസ് നിലനിർത്തുന്ന ഒരുപാട് അവയവങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഉൾച്ചെവി, കണ്ണിൻ്റെ കാഴ്ച, സ്പർശനം, മസിലിൻ്റെ ബലം, ഇവയെല്ലാമാണ്. പ്രായം ചെല്ലുമ്പോൾ ഇത് പതുക്കെ കുറഞ്ഞു വരും. നമുക്കെല്ലാം അറിയാം, ഏകദേശം നാൽപ്പത് വയസ്സാകുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞ് വെള്ളെഴുത്ത് കണ്ണടകൾ നമ്മൾ വെക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറുപ്പത്തിലുണ്ടായിരുന്ന മസിലിൻ്റെ ബലം നമുക്കിപ്പോൾ ഇല്ല. മുപ്പത് വയസ്സ് തൊട്ട് എല്ലാ പത്ത് വർഷം കൂടുമ്പം മസിലിൻ്റെ ഏകദേശം അഞ്ച് ശതമാനം ശോഷിച്ചു പോവുകയും അറുപത് വയസ്സിന് മുകളിലോട്ട് പത്ത് ശതമാനം മസിലുകൾ ശോഷിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഓസ്റ്റിയോപൊറോസിസ് മൂലം എല്ലിന് ബലക്കുറവുണ്ടാകും. പ്രായമാകുമ്പോൾ ഉൾച്ചെവിയുടെ ബലവും കുറയാറുണ്ട്, ബാലൻസ് നിയന്ത്രിക്കാനുള്ള ശക്തി കുറയുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ പ്രായമാകുമ്പോൾ അസുഖങ്ങൾ വരാറുണ്ട്. ഷുഗർ വരാ, ഡയബറ്റീസ് വരും, പ്രഷർ വരാറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടാകാറുണ്ട്, തൈറോയിഡിൻ്റെ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. ഇവയെല്ലാം പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ബാലൻസിന് കുറവിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു പ്രശ്നം വീഴ്ചയാണ്. വെറുതെ ബാത്റൂമിൽ ഒന്ന് തെന്നി വീഴുക, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ തെന്നി വീഴുക, അങ്ങനെയൊക്കെയുള്ള വീഴ്ചകളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ബാലൻസ് ഇല്ലായ്മ കൊണ്ട്. വാർദ്ധക്യത്തിലുണ്ടാകുന്ന ബാലൻസ് പ്രശ്നങ്ങൾക്ക് ചികിത്സാ രീതി മരുന്നുകളല്ല, ബാലൻസ് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള എക്സസൈസുകളാണ്. ഈ എക്സസൈസുകൾ ചെയ്ത് ബാലൻസിനെയും മസിലിനെയും ബലം നിലനിർത്തി ബാലൻസ് വീണ്ടെടുക്കാനുള്ള മാർഗങ്ങളുണ്ടായിരിക്കുന്നതാണ്. ബാലൻസ് പ്രശ്നത്തിനെ പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതുകയാണെങ്കിൽ ഞാൻ തിരിച്ച് മറുപടി തരുന്നതായിരിക്കും. നമസ്കാരം.